ടിക്കറ്റ് ടു ഫിനാലയുടെ ഒരു ടാസ്ക്കാണ്. അപ്പോൾ അത് ആദിലെ വിളിച്ചിട്ട് കൺഫെഷൻ റൂമിൽ ടാസ്ക് വായിക്കുകയാണ് ആദില. ആദില ലൈവിലിരുന്നിട്ട് കുറച്ച് മുന്നേ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, പ്ലീസ് ബിഗ് ബോസ്, എനിക്ക് ആ ഒരു ടാസ്ക് ലെറ്റർ എന്നെ കൊണ്ട് വായിപ്പിക്കണം, എന്നെ വിളിക്കണം എന്ന് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ആദിലയാണ് ടാസ്ക് വായിക്കാനായിട്ട് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിച്ചത്. അങ്ങനെ ആ ടാസ്കിൻ്റെ ലെറ്ററുമായിട്ട് ആദില ലിവിങ് റൂമിലേക്ക് ബാക്കിയുള്ള കണ്ടസ്റ്റൻറ്റുകളെ വായിച്ച് കേൾപ്പിക്കുന്നുണ്ട്. ടിക്കറ്റ് ടു ഫിനാലെ നേടിയെടുക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ സഹനശക്തി പരീക്ഷിക്കുന്ന ഒരു എൻഡുറൻസ് ടാസ്ക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. Ticket to finale task one, കച്ചിത്തുരുമ്പ്. ഗാർഡൻ ഏരിയയിൽ നിങ്ങൾക്കായി മരത്തടിയിൽ നിർമ്മിച്ച പ്രോപ്പർട്ടികൾ ഉണ്ടാവും. അതിൽ കയറി നിൽക്കാനായി വീതി കുറഞ്ഞ ഒരു പലകയും തലയുടെ ഇരുവശങ്ങളിലുമായി കൈ ഉയർത്തി പിടിക്കാനായി ഹാൻഡിലുകളും ഉണ്ടാവും. ഇതിൽ പിടിച്ച് പരമാവധി സമയം നിൽക്കുക എന്ന എൻഡുറൻസ് ടാസ്ക്കാണ് ടിക്കറ്റ് ടു ഫിനാലയിൽ ഒന്നാമത്തേത്. കൈ വിടുകയോ പലകയിൽ നിന്ന് ഇറങ്ങുകയോ ചെയ്താൽ ഈ മത്സരത്തിൽ നിന്ന് പുറത്താവുന്നതാണ്. ഇത്തരത്തിൽ ഹോൾഡ് ചെയ്ത് നിൽക്കുന്ന സമയദൈർഘ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നാമതായി പുറത്താവുന്ന വ്യക്തിക്ക് ഒരു പോയിന്റും ഒൻപതാമതായി ഫിനിഷ് ചെയ്യുന്ന വ്യക്തിക്ക് ഒൻപത് പോയിന്റുമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. കഴിഞ്ഞ വീക്കിലി ടാസ്കിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി വിജയിച്ചത് കൊണ്ട് ആര്യന് അഞ്ച് മിനിറ്റിൻ്റെ അധിക സമയം ആനുകൂല്യമായി ലഭിക്കുന്നതാണ്. അങ്ങനെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ടിക്കറ്റ് ടു ഫിനാലയുടെ ഫസ്റ്റ് റൗണ്ട് ടാസ്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.